കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് കുട്ടികളെ രക്ഷിച്ച് നാടിന്റെ ഹീറോയായി മാറിയ Malappuram മങ്കട വെള്ളിലെ സ്വദേശിയായ മുഹമ്മദ് ഷാമിലിനെ കുറിച്ചാണ് ആദ്യം തന്നെ പറയുന്നത്. അവശയായ കുട്ടിക്ക് സി പി ആർ നൽകി രക്ഷപ്പെടുത്തിയവൻ.
മനോധൈര്യം കൊണ്ട് മൂന്ന് പേരെ രക്ഷിച്ച പതിനേഴുകാരനുണ്ട് Malappuram മങ്കട വെള്ളിലയിൽ മുഹമ്മദ് ഷാമിൽ. ഷാമിലിന്റെ ആ ധീരമായ കഥയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഷാമിലെ, എന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു ആ സംഭവം?
സംഭവം പതിമൂന്നാം തീയതി സൺഡേ ആണ് നടക്കണേ. ഒരു ഒന്നേകാലായപ്പോഴായിരിക്കും ഇങ്ങനെ ഞങ്ങൾ കുളിക്കായിരുന്നു. ഞാൻ രണ്ട് ചങ്ങായിമാർ കുളിക്കായിരുന്നു. അപ്പോഴാണ് ഒരു നാല് പെൺകുട്ടികൾ വരുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ കുളിച്ച് കയറിപ്പോയി. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ളൊരു താത്ത അതിൻ്റെ പേരക്കുട്ടീനെ കൊണ്ട് മീൻ പിടിച്ചാൻ ഇറങ്ങിയത്. അയൽവാസിയാണ്. അങ്ങനെ ആ താത്ത കണ്ടു, നിങ്ങൾ നീന്താൻ ഇറങ്ങിയില്ലെങ്കിൽ ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഒരു കുട്ടി അതിൻ്റെ സൈഡിൽ കൂടി നടന്നപ്പോൾ അത് വീണു. ആ മുങ്ങി പൊന്തിയത് ഈ താത്ത കാണുന്നുണ്ട്. ആ താത്ത വിളിച്ചുണ്ട്, പെരേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. കുറേ വിളിച്ച് നടന്നില്ല. പിന്നെ ആ താത്ത വീട്ടിലോട്ട് വന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതിനെ ഫസ്റ്റ് ചാടിയ കുട്ടി മുങ്ങി താന്ന് പോയിക്കണു. ഈ ആദ്യം മുന്നിൽ കണ്ട ഈ മുങ്ങണ രണ്ടാൾക്കാരെ പിടിച്ച് കയറ്റി. അത് കയറ്റി കഴിഞ്ഞിട്ടാണ് ആ താ അവിടെയുള്ള ഒരു താത്ത ഒരു കുട്ടിയും കൂടിയേക്ക് മുങ്ങിയിരിക്കണു. അതിൽ പിന്നെ ഒന്നും കൂടി എനിക്കൊരു ഒന്ന് പേടിയായി. പിന്നെ ഒന്നാമത്തെ മുങ്ങലിൽ എനിക്ക് വല്ലാതെ അതിന് ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തേൽ എൻ്റെ കാലുമ്മ തടഞ്ഞു. മൂന്നാമത്തേൽ അതിനെ അങ്ങനെ എടുത്തു. എടുത്തിങ്ങനെ എടുത്തപ്പോൾ ഒരു സമാധാനം ഉണ്ടായി, ആ കുട്ടീനെ കിട്ടിയെന്നുണ്ടായി. പക്ഷേ അതിൻ്റെ മുഖം കണ്ടപ്പോൾ പിന്നെയും സമാധാനമായി. ആ മുഖം എന്ന് പറഞ്ഞാൽ ആകെ എങ്ങനെ പറയാം, ആകെ എന്തെങ്കിലും നീല കളറൊക്കെ ആയിക്കാണ്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ അങ്ങനെ കിടക്കേനു. പിന്നെ ആ കുട്ടീനെ അങ്ങോട്ട് കരക്കത്ത് കയറ്റിക്കാണ്ട് അപ്പോൾ തന്നെ സി പി ആർ കൊടുത്തു. സി പി ആർ കൊടുത്താൽ അഞ്ചാമത്തെ പ്രസ്സിലൊക്കെ ആയിട്ട് ആ കുട്ടീൻ്റെ ചുണ്ട് നനങ്ങി. പിന്നെ ശ്വാസം ഞാൻ ഊതി തൊള്ള വായിലോട്ട് ഊതി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഒരു ഒമ്പതാമത്തെ പത്താമത്തെ വട്ടമാണ് പിന്നെ ശ്വാസം എടുക്കൽ തുടങ്ങിയത്.
അതെ, ഷാമിലിന്റെ നാട്ടുകാരും വിദ്യാലയവും അധ്യാപകരും ഒക്കെ തന്നെ അതേ അഭിമാനത്തിലാണ്. എന്താണ് ഷാമിലിന് ഇപ്പോൾ വലിയൊരു അഭിമാനം തോന്നുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും നല്ല അഭിമാനം തോന്നുന്നു. ഞാൻ ചോദിച്ചു ഷാമിൽ ഇതിനെങ്ങനെ സാധിച്ചു? അപ്പോൾ ഷാമിൽ പറഞ്ഞത് നമ്മൾ ബയോളജി പഠിക്കുന്ന സമയത്ത് അതിൽ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് ഒരു ചെറിയൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ തന്നെയാണ് ബയോളജി അധ്യാപകൻ, ചെറുതായിട്ട് സി പി ആറിനെ കുറിച്ചൊക്കെ അവന് പറഞ്ഞു കൊടുത്തിരുന്നു. അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുത്തു. അത് ഉപയോഗപ്പെടുത്തി അത് തീർച്ചയായിട്ടും അതുവഴി മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ആ സ്ഥാപനത്തിനും ഷാമിലിനും വലിയൊരു അഭിമാനമായിട്ട് കാണുന്നു.
അത് മനോധൈര്യം കൊണ്ട് മൂന്ന് പേർക്ക് പുതുജീവൻ നൽകി നാടിന്റെ തന്നെ ധീരനായി മാറിയിരിക്കുകയാണ് മുഹമ്മദ് ഷാമിൽ. ക്യാമറാമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.
അരുൺ അമൃത തന്നെ നമ്മുടെ കൂടെയുണ്ട്. അരുൺ, പലപ്പോഴും കുട്ടികളൊക്കെ ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നതും വേദനിപ്പിക്കുന്ന പല വിധത്തിലുള്ള വിവരങ്ങൾ അത് സ്ഥിരമായിട്ട് നമ്മൾക്ക് മുന്നിലേക്ക് വരികയാണ്. ഇവിടെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഷാമിലിന്റെ കൃത്യമായ ഇടപെടലോടുകൂടി മാത്രമാണ് ആ മൂന്ന് കുഞ്ഞുങ്ങളെയും തിരിച്ചു കിട്ടിയത് എന്നുള്ളതാണ് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അവൻ കൃത്യമായിട്ട് ഇടപെടുന്നു, ആ മൂന്ന് കുട്ടികളെയും കരക്കെത്തിക്കുന്നു. ഒരു കുട്ടിയുടെ നില ഗുരുതരമായി പോയി. ആ സമയം തന്നെ സി പി ആർ നൽകി കൊടുത്തത് കൊണ്ടാണ് ആ കുട്ടി പോലും രക്ഷപ്പെട്ടത്. ശരിക്കും ഇതൊക്കെയും അറിഞ്ഞിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്.
പൂജ, ഒരു പതിനേഴ് വയസ്സുകാരന്റെ ധീരത എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രമേൽ സാഹസികമായാണ് മൂന്ന് പേരെ ഒറ്റയ്ക്ക് മുഹമ്മദ് ഷാമിൽ രക്ഷിച്ചത്, അവർക്കൊരു പുതുജീവൻ നൽകിയത് എന്നുള്ളതാണ്. അത് ആ ഒരു മേഖലയിലേക്ക് ഇന്ന് നമ്മൾ പോയപ്പോൾ തന്നെ അറിയാം, അത് പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ എത്തുന്ന ഒരു സ്ഥലമല്ല, കുറച്ച് ഉൾമേഖലയിലേക്കായാണ് ആ കുളം ഉള്ളത്. അപ്പോൾ അവിടെ ഈ മൂന്ന് പേർ ആ മേഖലയിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ അവർ ഈ മൂന്ന് പെൺകുട്ടികളും ആ കുളത്തിൽ ഇറങ്ങുകയും അത് കാൽ വഴുതി ഒരാൾ ആദ്യം വെള്ളത്തിലേക്ക് പോവുകയും പിന്നാലെ മറ്റ് രണ്ടുപേർ കൂടി വെള്ളത്തിൽ അകപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഷാമിലിന്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. ഷാമിൽ ഉടനടി തന്നെ അവിടെ എത്തി, ഒന്നും നോക്കിയില്ല, വെള്ളത്തിലേക്ക് ഇറങ്ങി. അതിൽ ഒരാൾക്ക് സി പി ആർ നൽകുകയും ചെയ്തു. അവശ നിലയിലുള്ള ഒരു കുട്ടിക്ക് സി പി ആർ കൂടെ നൽകി. അപ്പോൾ അത് ഷാമിൽ പറയുന്ന അധ്യാപകൻ ഒരു കൊല്ലം മുമ്പ് പഠിപ്പിച്ച പാഠം മനസ്സിലുള്ളത് അവിടെ പ്രാവർത്തികമാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെയാണ് നമുക്ക് നൽകുന്ന സന്ദേശം. പ്രവർത്തിക്കാനുള്ളത് ഉടനടി പ്രവർത്തിക്കണം. ആ ഒരു മനോധൈര്യം ഒരു മാതൃക തന്നെയാണ്. ഷാമിലിനെ ഇപ്പോൾ നാട ഒന്നാകെ ആദരിക്കുകയാണ്. ആ ക്ലാസ്സും അധ്യാപകരും ഒക്കെ വലിയ ഒരു അഭിമാനത്തോടെയും ഊർജത്തോടെയുമാണ് ഷാമിലിനെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ അഭിമാനമാണെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു നാടിൻ്റെ തന്നെ അഭിമാനം ഒരു ആയുഷ്കാലത്തേക്ക് ഷാമിലിനും ഒപ്പം തന്നെ ആ രക്ഷപ്പെട്ടവർക്കും മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരു നിമിഷം കൂടിയായി, ഒരു നമുക്ക് ഇപ്പോൾ പോസിറ്റീവോടെ പറയാനുള്ള ഒരു കാര്യമായി. കാരണം ഒരുപക്ഷെ ഷാമിൽ അവിടെ ഇല്ലായിരുന്നെങ്കിൽ മറ്റൊരു വാർത്തയായനെ നമ്മൾ പറയേണ്ടി വരുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും അരുൺ, അത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതെ ഇരുന്നത് തീർച്ചയായിട്ടും ഷാമിൽ കൃത്യമായിട്ട് അവിടെ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്.
എന്തായാലും ഷാമിലിന്റെ
എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ഷാമിൽ ചെയ്തത്. മൂന്ന് ജീവനാണ് രക്ഷിച്ചത്. ശരി.